Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന അയല മുളകിട്ട അടിപൊളി ഉമ്മാടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ, ചട്ടിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തുകൊണ്ട് വന്ന് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി വെച്ചാൽ അടിപൊളിയാണ്. അങ്ങനെ അയലയെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി ഒരു ചട്ടി എടുത്ത് പിന്നെ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് ഉലുവായിട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുനുകുനാ നിറഞ്ഞ ഇഞ്ചി, കുനുകുനാ നരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഉമ്മ ഈ ചട്ടിയുടെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയാണ് എടുക്കുന്നത്. ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും നമുക്ക് ഓരോരുത്തർക്ക് അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഉമ്മയുടെ സ്റ്റൈൽ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. ഇത് ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടിയും ജീരകപ്പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുമല്ലോ, അതുവരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊരു ഫൈവ് മിനിറ്റ്സ് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് കറിയാണ് കേട്ടോ, സൂപ്പറാണ് അയല മുളകിട്ടത്. ഞങ്ങളുടെ ഇക്കാട് ഉമ്മയാണ് ഉണ്ടാക്കുന്നത്, ഉമ്മയുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വഴറ്റി ഉമ്മയുടെ സ്നേഹം കൂടെ അതിനകത്ത് മിക്സ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ വഴറ്റി എടുത്തതിന് ശേഷം പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നമ്മൾ തോട്ടുപുളി ഇട്ട് വെള്ളത്തിൽ വെക്കുമല്ലോ, എന്നിട്ട് അതിന് ശേഷം ഈ അയലയും തോട്ടുപുളിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ കിടുക്കാച്ചി അയല മുളകിട്ടത് റെഡിയാവും കേട്ടോ. അപ്പം ഒരു ടെൻ മിനിറ്റ്സ് നന്നായിട്ടൊന്ന് അടച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിടുക്കാച്ചി അയല മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.